JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജിസേലിൻ്റെ വിഷയം ആദിലയും അനുമോളും കൂടി ചർച്ച ചെയ്യാണ്. അനുമോളല്ല, ആദില അനുമോളോട് പറയാണ്. അതായത് ജിസേൽ വന്ന് ആദിലയോട് പറഞ്ഞ കാര്യങ്ങൾ. നിങ്ങൾക്ക് ബിഗ് ബോസിൻ്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സിനുമായിട്ട് ഇപ്പം തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്കുള്ള എല്ലാ ലൈവ് അപ്ഡേറ്റ്സും ഞാൻ തരുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദില പറയാണ് അനുമോളോട്, അക്ബർ ഇന്നലെ രാത്രി ജിസേലിനെ വിളിച്ചിട്ട് സംസാരിച്ചു. എന്ത്, അന്ന് അനുമോള് കണ്ട കാര്യത്തിൽ സത്യമുണ്ടോ? അപ്പോൾ അത് ഉണ്ടെങ്കിൽ അത് ഇപ്പം പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഇപ്പം പറയണം എന്ന് പറഞ്ഞിട്ട് രാത്രി മൈജി കോർണറിൻ്റെ അവിടെ മാത്രം ലൈറ്റ് ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് വിളിച്ചിട്ടാണ് അത് ചോദിച്ചത്. അത് ഇന്നലെ എപ്പിസോഡിൽ കാണിച്ച സംഭവമാണ്. അപ്പോൾ ആ സംഭവം ആദിലയോട് ജിസേൽ പറഞ്ഞു. അപ്പോൾ അതപ്പം തന്നെ ജിസേൽ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിതിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല, നിന്നെ ഞാനൊരു ഫ്രണ്ടായിട്ട് കണ്ടത്, ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചോദിക്കുമോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ജിസേൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഈ കാര്യം ആദിലയോട് സംസാരിച്ചിരുന്നു. ആദില അത് അനുമോളോട് പറഞ്ഞു. പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അക്ബർ എന്തിനാണ് ജിസേലിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ അനുമോള് പറഞ്ഞു, എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. അനുമോള് പറയും, നീ അന്ന് കണ്ട കാര്യമല്ലേ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. ഏയ്, എനിക്കിത് കണ്ടു നിൽക്കേണ്ട കാര്യമില്ല, ഞാനിത് കാണാനല്ല ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, എനിക്കിനി അത് താല്പര്യമില്ല, ആ വിഷയം ഞാൻ വിട്ട വിഷയമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല, അതിൽ അക്ബർ ജിസേലിനെ വിളിച്ചിട്ട് ഇന്നലെ ഇങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞു ആദില. അപ്പോൾ അനുമോള് പറഞ്ഞു, അക്ബർ അവരെ തുടക്കം മുതലേയുള്ള ഫ്രണ്ട്സാണ്, അപ്പോൾ അത് അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും നമ്മളെടുത്ത് സംസാരിക്കേണ്ട വിഷയമല്ല, അതൊന്നും നമ്മളറിയേണ്ട കാര്യമില്ല. അപ്പം ആദില പറയാണ്, ഞാൻ ജിസേലിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തത് അതല്ല, ഈ വേസ്റ്റ് കൊത്തിപ്പറിക്കേണ്ട കാര്യം അയാൾക്കില്ല, ഈ ഇട്ട കണ്ടന്റിൻ്റെ വേസ്റ്റ് കൊത്തിപ്പറക്കി വീണ്ടും തിന്നു കൊടുക്കേണ്ട കാര്യം അങ്ങേർക്കില്ല, അക്ബറിനില്ല. ഞാൻ എന്നിട്ട് ജിസേലിനോട് പറഞ്ഞു, അതായത് ആര്, ആദില ജിസേലിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത് ഒരു കോണ്ടന്റാക്കി അവർക്ക് ഇട്ട് കൊടുക്കരുത് ഇനി, അങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. എല്ലാവരോടും അവിടെ ഇരിക്കാൻ പറഞ്ഞ്. അപ്പോൾ 3 പേരോടും ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട്, അതായത് ഇന്ന് 3 പേരുടെ ഫാമിലിയാണ് വരുന്നത്. ഒന്ന് നെവിൻ, ലക്ഷ്മി, ഒനീൽ. ഈ 3 പേരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ 3 പേരും കൂടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോന്നു. അവിടെ ഒരു ടാസ്ക് ഉണ്ട്. ആദ്യം പസൽ അറേഞ്ച്മെൻ്റ് ആണ്. 3 പസൽ അറേഞ്ച്മെൻ്റ് ആണ്. അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞു. മൂന്നും ഒരേ പിക്ചർ തന്നെ, ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൂ. മോഹൻലാലിൻ്റെ ചിത്രമാണ് ബിഗ് ബോസ് എന്ന് എഴുതിയിട്ടുള്ളത്. നെവിൻ സെൻറ്റർ തിരഞ്ഞെടുക്കുന്നു, ഒനിലൊരു സൈഡ്, ലക്ഷ്മി വേറൊരു സൈഡ്. അങ്ങനെ പസൽ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞു. അതിനുശേഷം 3 പേർക്ക് 3 ടാസ്ക് കൊടുത്തു. ഒരു ടാസ്ക് ലക്ഷ്മിക്ക് കിട്ടിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ 10 ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, അതിനകത്ത് ഓരോ ബോൾസ്, അതിങ്ങനെ ഊതിയിട്ട് ഏറ്റവും അറ്റത്ത് ഒരെണ്ണം, പിന്നെ ഒരെണ്ണം, പിന്നെ ഒരെണ്ണം, പിന്നെ ഒരെണ്ണം, അങ്ങനെ ഊതിയിട്ട് വേണം അത് കറക്റ്റ് ചെയ്തിട്ട് വെക്കാൻ, കൈ കൊണ്ട് തൊടാൻ പാടില്ല. അതായിരുന്നു ലക്ഷ്മിക്ക് കൊടുത്ത ടാസ്ക്. രണ്ടാമത് ഒനിലിന് കൊടുത്ത ടാസ്ക് 3 ബക്കറ്റ്. ഈ 3 ബക്കറ്റിൽ ഒരു പെഡൽ സ്റ്റെല്ലിൻ്റെ അറ്റത്തുനിന്ന് ഒരു കയറ് ഇങ്ങോട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കയറിൻ്റെ ഇടയിൽ കൂടെ ബോൾസ് ഉണ്ട്. ആ ബോൾസ് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഈ നൂലുമുക്കൂടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ എത്തിയിട്ട് നൂല് വികസിപ്പിച്ചിട്ട് ആ ബോള് കറക്റ്റായിട്ട് ബക്കറ്റിൽ വീഴണം. അങ്ങനെ 3 ബക്കറ്റിലും ഓരോ ബോൾ വെച്ച് വീഴണം. ബൗൺസ് ചെയ്ത് വീഴാൻ പാടില്ല, ഡയറക്റ്റ് വീഴണം. ഇതായിരുന്നു ഒനിലിന് കൊടുത്ത ടാസ്ക്. പിന്നെ നെവിന് കൊടുത്ത ടാസ്ക്, ക്യാപ്പ് ഉണ്ടല്ലോ, ക്യാപ്പിൻ്റെ 2 സൈഡിലും ടീ ബാഗ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടാവും. ഇത് തല കൊണ്ട് ഇങ്ങനെയും ഇങ്ങനെ ആട്ടിയിട്ട്, കൈ കൊണ്ട് തൊടാൻ പാടില്ല, തല കൊണ്ട് ആട്ടിയിട്ട് ഒരു ടീ ബാഗ് ഇങ്ങനെയും മറ്റേ ടീ ബാഗ് ഇങ്ങനെയും ക്രോസായിട്ട് കിടക്കണം. അതാണ് നെവിന് കൊടുത്തത്. അങ്ങനെ 3 തൊപ്പിയുണ്ട്, അങ്ങനെ 3 തൊപ്പി ചെയ്യണം. അതാണ് നെവിന് കൊടുത്ത ടാസ്ക്. അങ്ങനെ ടാസ്ക് ആരംഭിച്ചു. ഒനിലിൻ്റെയും ലക്ഷ്മിയുടെ ആദ്യം കഴിഞ്ഞു, പിന്നെ ഒനിലിൻ്റെ കഴിഞ്ഞു. 3 പേരുടെയും കഴിയാണ്ട് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല. അങ്ങനെ ലാസ്റ്റ് ഒനിലും ലക്ഷ്മിയും കൂടി നെവിനെ പ്രൊമോട്ട് ചെയ്തു. നെവിനും ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ലക്ഷ്മി വിചാരിച്ചു ഇപ്പോൾ ഇവർ വരും, ഫാമിലിയെ കാണാൻ സാധിക്കുന്നു. പക്ഷേ ഫാമിലി വന്നില്ല. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, എല്ലാവരോടും പിരിഞ്ഞു പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അടുത്ത അറിയിപ്പ് വരുമ്പോഴായിരിക്കും ഫാമിലി വരിക. ഓക്കെ, ഒരു സൈഡിൽ ജിസേലുണ്ട്, ഷാനവാസ് ഉണ്ട്, ആദിലുണ്ട്, അനുമോളുണ്ട്, നൂറുണ്ട്. 5 പേര് ലിവിങ് റൂമിലിരിക്കുന്നുണ്ട് ആ സോഫ സെറ്റിയിൽ. ജിസേൽ ഷാനവാസിനോട് പറയാണ്, അക്ബർ ഇന്നലെ രാത്രി എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ആര്യൻ ഇത് കേട്ടുകൊണ്ട് വരാം. ഷാനവാസ് ഇത് വളരെയധികം ഗൗരവപൂർവ്വമാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത്, അക്ബറിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്കറിയാം. ഷാനവാസ് അത് ലിസൺ ചെയ്യാണ് കറക്റ്റായിട്ട്. ജിസേൽ പറയണത് ഇവൻ തുടക്കം മുതലേ എൻ്റെ ഫ്രണ്ടാണ്, ഒരു ഫ്രണ്ട് എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ പാടോ എന്ന് ചോദിക്കുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഒനീൽ സാബുമായിട്ട് നൈറ്റ് ഇവർ കോൺവെർസേഷൻ നടത്തി. ഒനീൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് അക്ബർ ജിസേലിൻ്റെ അടുത്ത് ഇത് ചോദിച്ചത്. ജിസേലിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഒരു മീഡിയേറ്ററുടെ ആവശ്യമില്ല, എനിക്ക് പറയാനുള്ളത് സ്ട്രെയിറ്റ് കാര്യം ഞാൻ മുഖത്ത് നോക്കി തുറന്ന് പറയുന്നുണ്ട്, അതിലെനിക്കൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം നീ എന്ത് കളിയാണ് ഇവിടെ കളിക്കണത്, എന്ത് കളിയാണ് കളിക്കണതെന്ന് ചോദിച്ചിട്ട് ആര്യൻ്റെ അടുത്ത് ഒനിയിൽ സംസാരിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയതും നമ്മുടെ അക്ബറാണ്.
കോണ്ടന്റ് അക്ബറിന് മാത്രമായിട്ട് കിട്ടിയിട്ട് എന്തോ കളിക്കാനാണെന്ന് തോന്നുന്നു. അതായിരിക്കാം അക്ബർ അങ്ങനെ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ ആര്യൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ജിസേൽ ഷാനവാസിൻ്റെ അടുത്ത് പറയണം, ഒനീലിൻ്റെ ഒരു പ്രോബ്ലം ഇല്ല, അക്ബർ എന്തിനാണ് ആവശ്യമില്ലാതെ ഈ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പം തന്നെ ഷാനവാസ് പറഞ്ഞു, ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, വല്ലോരുടെ എച്ചില് എടുത്തിട്ട് കോണ്ടന്റ് ആക്കുന്ന വ്യക്തിയാണ്. ആ സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വരികയാണ്. ആര്യൻ ഇത് കേട്ട് ആര്യനെ പറയുമ്പോൾ തന്നെ മനസ്സിലായി ജിസേൽ ഷാനവാസിനോട് എന്തായിരിക്കും പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലായി. ഒന്നാമത് ആര്യൻ ഇക്കാര്യം സംസാരിക്കാൻ ഇഷ്ടമല്ല, അവന് പേടിയുണ്ട്. അപ്പോൾ അവൻ പറയുന്നത്, നീ പറഞ്ഞ് പറഞ്ഞ് നീ ഓരോരുത്തരോടും പറഞ്ഞ് പറഞ്ഞ് ഇതൊരു കോണ്ടന്റാക്കി വികസിപ്പിച്ച് കൊണ്ടുവരല്ലേ, ഇനി ആരെങ്കിലും നമ്മളായിട്ടിത് സംസാരിക്കരുത്, ഇനി ആരെങ്കിലും ഇത് എടുത്തോണ്ട് വരുമ്പോൾ അപ്പം അവന് കൊടുത്താൽ മതി. അങ്ങനെ ആര്യൻ ജിസേലിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഷാനവാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ ലക്ഷ്മിയുടെ ഫാമിലിയും ആരുടെ ഫാമിലി ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.